ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചക്കയും ബ്രെഡും കൊണ്ട് ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 20 ചക്കച്ചോള കുരുവൊക്കെ മാറ്റി എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ വേണം വേവിച്ചെടുക്കാൻ. 2 വിസിൽ കേട്ടാൽ മതി. അപ്പം തണുത്തതിന് ശേഷം ഞാനത് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ബ്രെഡ് നമ്മൾ പാലിൽ സോക്ക് ചെയ്തിട്ട് അതും കൂടെ ഈ ചക്കച്ചുളയുടെ കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിന് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചക്കച്ചുള വേവാൻ വെച്ച വെള്ളത്തിൽ തന്നെ നമ്മൾ ഈ ബ്രെഡും ചക്കയും കൂടെ അടിച്ചെടുക്കുന്നത്. മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ അതൊഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ 1.5 കപ്പ് അരിപ്പൊടി ചേർക്കണം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് ചേർത്തത്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, എള്ള്, കറുത്ത എള്ള്, അതിൻ്റെ കൂടെ ചെറിയ ജീരകം, കായപ്പൊടി, അതെല്ലാം ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. കായപ്പൊടിയൊക്കെ ഞാനൊരു 1/2 ടീസ്പൂണാണ് ചേർത്തത്. 1/2 ടീസ്പൂൺ കുരുമുളകും ഇട്ട് കൊടുക്കണം. കുരുമുളക് ഞാൻ ഇവിടെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നല്ല നല്ല കുഴച്ച് സോഫ്റ്റായിട്ട് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇടിയപ്പം പീച്ചുന്നതിൻ്റെ ചില്ല് മാറ്റിയിട്ട് സ്റ്റാറിൻ്റെ ചില്ലിട്ട് കൊടുക്കണം. നമുക്ക് ഇവിടെ മുറുക്കാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മുറുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പ്ലേറ്റിൽ എണ്ണ തടവി കൊടുത്തിട്ടാണ് അതിലാണ് ഞാൻ മുറുക്ക് ചുറ്റിയിട്ട് എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ആ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തും കുറച്ച് എണ്ണ തടവി കൊടുക്കണം. അപ്പം നമുക്ക് എളുപ്പം മുറുക്ക് ഉണ്ടാക്കിയെടുക്കാം, അധികം മാവ് ടൈറ്റാകത്തില്ല. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് മുറുക്കുണ്ടാക്കിയെടുക്കാൻ. ഇതിപ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. അപ്പം ഞാനത് തിരിച്ചിട്ട് കൊടുക്കണം.
അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ മുറുക്ക് നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറിലാണ് മുറുക്ക് എടുത്തത്. എന്താന്ന് പറഞ്ഞാൽ അതിനകത്ത് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പറിൽ പിടിച്ചോളും. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ക്രിസ്പി ആയിട്ട് മുറുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.